നമസ്കാരം. ഈ ചിത്രം ലോകം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. ലോകത്തെ ആകെ വാരിപ്പുണരുന്ന സ്നേഹത്തിന്റെ ഒരു ഉമ്മയുടെ ചിത്രം. യു എൻ അസംബ്ലിയുടെ എൺപതാം വാർഷികത്തിൽ പൊതുസഭയുടെ സമ്മേളനം നടക്കുകയാണ്. അവിടെ israel ഇന്റെ പലസ്തീൻ വേട്ടയ്ക്കെതിരെ ഒരുപോലെ ശബ്ദമുയർത്തുകയാണ് ലോകരാജ്യങ്ങൾ. അതിനിടയിലാണ് ഇതുപോലൊരു സംഭവം. കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയുടെ പ്രസംഗം കഴിഞ്ഞ് അദ്ദേഹം ഇരിപ്പിടത്തിലേക്ക് പോയതായിരുന്നു. അപ്പോഴാണ് അങ്ങോട്ട് പോയി Brazil president Luiz Lula da Silva ഉമ്മ വെച്ചത്. കടുത്ത വാക്കുകൾ ഉപയോഗിച്ച് israel ഇനെ ആക്രമിച്ചു എന്നത് മാത്രമല്ല പെഡ്രോയുടെ പ്രസംഗത്തിനുണ്ടായിരുന്ന പ്രത്യേകത. അമേരിക്കയുടെ മണ്ണിൽ യു എന്നിൽ പോയി ട്രംപിനെ ട്രംപിന്റെ ഒറിജിനൽ മുഖം അദ്ദേഹം വലിച്ചു കീറി. ആ പ്രസംഗത്തിന് ശേഷം അദ്ദേഹം യു എന്നിന് പുറത്ത് തെരുവിലും ട്രംപ് വിരുദ്ധ സമരത്തെ അഭിവാദ്യം ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ ഉടനെ കൊളംബിയൻ പ്രസിഡന്റിന്റെ വിസ റദ്ദാക്കാനും ട്രംപ് സർക്കാർ തീരുമാനിച്ചു എന്നുള്ളതാണ് അമേരിക്കയിൽ നിന്ന് ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത. അപ്പൊ എന്തായിരിക്കും പെഡ്രോ എടുത്ത നിലപാടിന്റെ തീക്ഷ്ണത എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ വീഡിയോയിൽ പെഡ്രോയുടെ യു എന്നിലെ പ്രസംഗത്തിലെ പ്രധാന ഭാഗത്തിലൂടെ നാം കടന്നു പോകുന്നുണ്ട്. ഗസയിൽ israel നടത്തുന്ന വംശഹത്യയെ ശക്തമായി അപലപിച്ച് സംസാരിച്ച ഗുസ്താവോ പെട്രോ israel ഇനെ അഭിനവ നാസ്തികർ എന്നാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ ഇന്നത്തെ ലോകക്രമത്തിൽ ട്രംപിന്റെ ഇടപെടലുകളെ കൃത്യസമയത്ത് വലിച്ചു കീറി എന്നിടത്താണ് പെഡ്രോയുടെ നിലപാട് ലുലയെ കൂടുതൽ ആവേശഭരിതനാക്കിയത്, ബ്രസീൽ പ്രസിഡന്റിനെ. അതിനും ഒരു കാരണമുണ്ട്. യു എൻ ജനറൽ അസംബ്ലിയിലാണ് എല്ലാം നടന്നത്. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ലൂല സഭയെ അഭിസംബോധന ചെയ്തിരുന്നു. അന്ന് ഗസയിലെ നരവേട്ട മുൻനിർത്തി israel ഇനെയും ട്രംപിനെയും കടുത്ത വിമർശനത്തിന് വിധേയമാക്കി. ഇന്ത്യയെ പോലെ തന്നെ താരിഫ് വേട്ടയ്ക്ക് ഇരയായതാണ്, ട്രംപിന്റെ താരിഫ് വേട്ടയ്ക്ക് ഇരയായ രാഷ്ട്രം കൂടിയാണ് ബ്രസീൽ. ലുലയ്ക്ക് ശേഷം പ്രസംഗിച്ച അമേരിക്കൻ പ്രസിഡന്റ് donald trump ലുലയെ മാത്രമല്ല ബ്രസീൽ എന്ന രാജ്യത്തെ അവഹേളിക്കുന്ന രീതിയിലാണ് സംസാരിച്ചിരുന്നത്. സത്യത്തിൽ ട്രംപ് ബ്രസീലിനെ മാത്രമല്ല സകല രാജ്യങ്ങളെയും സഖ്യരാഷ്ട്രങ്ങളെയും, എന്തിന് മുൻ അമേരിക്കൻ പ്രസിഡന്റുമാരെ വരെ തൻ്റെ പ്രസംഗത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ ഈ വേദിയിൽ അവഹേളിച്ചിരുന്നു. അന്ന് ബ്രസീലിനെതിരെ ട്രംപ് പറഞ്ഞ ബ്രസീലിനെതിരെ പറഞ്ഞ കാര്യം മാത്രം നമുക്ക് നോക്കാം. ഞങ്ങൾ ലോകമെമ്പാടും ഞങ്ങളുടെ പരമാധികാരവും സുരക്ഷയും സംരക്ഷിക്കാൻ താരിഫുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ദശാബ്ദങ്ങളോളം മുൻ യു എസ് ഭരണകൂടങ്ങളെ, പ്രത്യേകിച്ച് ഏറ്റവും അഴിമതി നിറഞ്ഞ അമേരിക്കയെ പ്രതിനിധീകരിക്കാൻ അയോഗ്യമായ ഭരണകൂടമായ ഉറക്കം തൂങ്ങി ജോ ബൈഡൻ ഭരണകൂടത്തെ ദുരുപയോഗം ചെയ്ത രാജ്യങ്ങൾക്കെതിരെയാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. അതിൽ പ്രധാനി ബ്രസീലാണ്. ബ്രസീലിനാണ് ഇപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ താരിഫുകൾ ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. സെൻസർഷിപ്പ്, അടിച്ചമർത്തൽ, നീതിന്യായ വ്യവസ്ഥയുടെ ആയുധവൽക്കരണം, രാഷ്ട്രീയ വിമർശകരെ ലക്ഷ്യം വെക്കൽ എന്നിവയിലൂടെ ഞങ്ങളുടെ അമേരിക്കൻ പൗരന്മാരുടെയും മറ്റുള്ളവരുടെയും അവകാശങ്ങളിലും സ്വാതന്ത്ര്യങ്ങളിലും ഇടപെടാനുള്ള ബ്രസീലിന്റെ കുടില ശ്രമങ്ങൾക്ക് നേരെ കൂടിയാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. കടുത്ത വാക്കുകളാണ് അനവസരത്തിൽ ട്രംപ് യു എൻ പൊതുസഭയിൽ മറ്റൊരു രാഷ്ട്രത്തിനെതിരെ ഇങ്ങനെ പ്രയോഗിച്ചത്.
ബ്രസീലിന്റെ നിലവിലെ സ്ഥിതി, നിലവിലെ നിലപാട് കടുത്തതാണ്. അവിടുത്തെ ഇടതു സർക്കാർ ട്രംപിന്റെ ഭീഷണികൾക്ക് വഴങ്ങുന്നേയില്ല. നമ്മളോട് കരുണ കാണിക്കണേ ഫ്രണ്ടേ എന്നൊന്നും പറഞ്ഞ് പിന്നാലെ പോയതുമില്ല. ആ കലിപ്പാണ് ട്രംപിന് പിന്നീട് അങ്ങോട്ട് ബ്രസീലിനോടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ലുല ട്രംപിന്റെ കണ്ണിലെ കരടാണ്. അപ്പോഴാണ് ട്രംപിനോടും അമേരിക്കയോടും സന്ധി ചെയ്യാനില്ല എന്ന് പ്രഖ്യാപിച്ച് ഗുസ്താവോ പെട്രോ നിർഭയനായി അദ്ദേഹത്തിന്റെ അവസരത്തിൽ യു എസിൽ യു എന്നിൽ പ്രസംഗിച്ചത്. അതിന് പിന്നാലെയാണ് ലുലയുടെ ഈ ഉമ്മ. ഗുസ്താവോ പെട്രോയുടെ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം അമേരിക്ക മുന്നോട്ട് വെക്കുന്ന, ട്രംപ് മുന്നോട്ട് വെക്കുന്ന മയക്കുമരുന്ന് വിരുദ്ധ നിലപാട്, നയം എന്ന് പ്രഖ്യാപിച്ച് നടത്തുന്ന നീക്കമാണ്. അത് കരീബിയൻ, കൊളംബിയൻ രാജ്യങ്ങളിലെ യുവാക്കളെ കൊല്ലാൻ വേണ്ടി ഉപയോഗിക്കുന്നു ഈ നിലപാട് എന്നാണ്. യഥാർത്ഥത്തിൽ ഈ മയക്കുമരുന്ന് വിരുദ്ധ നയം അങ്ങനെയുള്ളതിനല്ല, യഥാർത്ഥ പ്രതികളെ പിടിക്കുന്നതിനല്ല ഉള്ളതല്ല. ആ പ്രതികൾ ട്രംപിൻ്റെ ഇടത്തും വലത്തും നിൽക്കുന്ന കൂട്ടുകാരാണ് എന്ന് ആണ് അദ്ദേഹം ഉന്നയിച്ച ആരോപണം. ആരോപണം അടക്കമാണ് ട്രംപിന് പ്രകോപനപരമാകും വിധത്തിലുള്ള പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ പ്രസിഡന്റായുള്ള എൻ്റെ അവസാന അഭിസംബോധനയാണ്, നാലാമത്തെ തവണ. എൻ്റെ ആദ്യ പ്രസംഗത്തിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു, യുക്രൈനിലും ഗാസയിലും പലസ്തീനിലും സംഘർഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും ഉടനടി ഒരു സമാധാന സമ്മേളനം നടത്തണമെന്നും ഞാൻ നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ ബോംബുകളോ മിസൈലുകളോ അയൺ ഡോമുകളോ വലിയ ബജറ്റുകളോ ഇല്ലാത്തവരുടെ വാക്കുകൾ ഇവിടെ ആരും ശ്രദ്ധിക്കില്ല. നാല് വർഷങ്ങൾക്ക് ശേഷം പലസ്തീനിലെ ഭീകരമായ സ്ഥിതിവിശേഷം പോലെ കൊളംബിയൻ കരീബിയൻ പ്രദേശത്ത് ഏതാണ്ട് സമാനമായ സംഭവങ്ങൾ നടക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയതല്ല. അവിടെ ആയുധമില്ലാത്ത യുവാക്കളെ തുറന്ന കടലിൽ മിസൈലുകൾ ഉപയോഗിച്ച് അമേരിക്ക വെടിവെച്ച് കൊല്ലുന്നു. ഇപ്പോൾ നാം ഒരു വ്യത്യസ്ത സാഹചര്യത്തിലാണ്. മനുഷ്യരാശി മുഴുവൻ പഴയ ശിലായുഗത്തിലെ മൃഗതുല്യമായ സാംസ്കാരികതയിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. കരീബിയൻ കടലിൽ പതിനേഴ് ആയുധമില്ലാത്ത യുവാക്കൾക്ക് നേരെ മിസൈലുകൾ, അവരിൽ ചിലർ കൊളംബിയക്കാരും ഉണ്ടായിരുന്നു. പിന്നെ ലക്ഷക്കണക്കിന് കുടിയേറ്റക്കാരെ പീഡിപ്പിക്കൽ, തടവിലാക്കൽ, നാടുകടത്തൽ, ഗാസയിൽ എഴുപതിനായിരത്തിലധികം ആളുകളെ കൊന്ന മിസൈലുകൾ, കാലാവസ്ഥാ പ്രതിസന്ധിയിൽ നടപടിയെടുക്കാത്തത്, ഇതെല്ലാം ഒരുമിച്ച് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതിനെല്ലാം ഒരേ കാരണമാണ്, കുടിയേറ്റം വെറും ഒരു ഒഴിവ് കഴിവാണ്. അതുവഴി ധനമുള്ളതും വെളുത്തതും വർണ്ണവിവേചന മനോഭാവമുള്ളതുമായ ഒരു സമൂഹം തങ്ങളെ ഉന്നത വർഗമായി സ്വയം കരുതുന്നു. സത്യത്തിൽ അവരുടെ നേതാക്കൾ അവരെ വലിയ ആഴങ്ങളിലേക്കാണ് തള്ളി ഇടുന്നത്, മനുഷ്യരാശിയോടൊപ്പം സ്വന്തം വിനാശത്തിലേക്കാണ് നയിക്കുന്നത്. ഇത് അവർ മനസ്സിലാക്കുന്നില്ല. കുടിയേറ്റം നിയമവിരുദ്ധമായാണ് ട്രംപ് കരുതുന്നത് എങ്കിൽ ഇപ്പോൾ അമേരിക്കൻ ഭൂഖണ്ഡത്തിലുള്ള ട്രംപ് ഉൾപ്പെടെയുള്ള അമേരിക്കക്കാർ ഇവിടെ കുടിയേറി വന്ന് ഇവിടുത്തെ തദ്ദേശീയരെ ഉന്മൂലനം ചെയ്തവരാണ് എന്ന് മറക്കരുത്. ഇതാണ് ട്രംപിനെ കാര്യമായി പ്രകോപിപ്പിച്ചിട്ടുണ്ടാവുക, വിസ തന്നെ കട്ട് ചെയ്യാനുള്ള കാരണമാക്കി മാറ്റിയിട്ടുണ്ടാവുക. പിന്നീട് അദ്ദേഹം തുടർന്നു, കരീബിയനിൽ മിസൈലുകൾ മയക്കുമരുന്ന് കടത്ത് തടയാൻ ഉപയോഗിച്ചു എന്നാണ് അമേരിക്ക പറയുന്നത്. അത് ഈ വേദിയിൽ തന്നെ പറഞ്ഞൊരു പച്ചക്കള്ളമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ഞങ്ങളുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കൊക്കൈൻ പിടിക്കപ്പെട്ട വർഷങ്ങളാണ്.
പിടിക്കപ്പെട്ടവരിൽ ഭൂരിപക്ഷവും അമേരിക്കൻ പൗരരായിരുന്നു. എഴുന്നൂറിലധികം മയക്കുമരുന്ന് കടത്തുകാർ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്കും യൂറോപ്പിലേക്കും നാട് കടത്തപ്പെട്ടു. ഞാൻ അവരെ നാട് കടത്തി. എൻ്റെ സർക്കാർ കൊക്കൈൻ പിടിച്ചെടുത്തു. ഒരൊറ്റ മിസൈലും വിട്ടിട്ടില്ല, വെടിവെച്ചിട്ടില്ല, ഒരു യുവാവിനെയും കൊന്നില്ല. മയക്കുമരുന്നിനെതിരായ ആക്രമണാത്മക യുദ്ധം പരാജയപ്പെട്ടതിന് ശേഷമാണ് ഇപ്പോൾ കടത്ത് വിരുദ്ധ നയത്തിലേക്ക് നമ്മൾ മാറ്റിയത്. അത് ഒരു നിർജീവ വസ്തുവായ മയക്കുമരുന്നിനെ അത് ഉപയോഗിക്കുന്നവരുമായോ പ്രവർത്തിക്കുന്നവരുമായോ കൂട്ടിക്കുഴക്കാത്ത ഒന്നാണ്. എന്നാൽ അദ്ദേഹം ഒന്ന് മനസ്സിലാക്കണം, സംഭാഷണങ്ങൾ ഇല്ലാതാക്കാനും മിസൈലുകൾ ഉപയോഗിക്കാനും എന്ത് പ്രകോപനമുണ്ടായി എന്നത് അദ്ദേഹം പറയണം. കരീബിയനിലെ ആയുധമില്ലാത്ത ദരിദ്ര യുവാക്കൾക്ക് നേരെ അത് ശരിക്കും ആവശ്യമായിരുന്നു. മയക്കുമരുന്ന് വിരുദ്ധ നയം യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്ക് വരുന്ന കൊക്കൈൻ തടയാനുള്ളതല്ല, ദക്ഷിണ അമേരിക്കയിലെ ജനതയെ മുഴുവനായി ആധിപത്യം ചെയ്യാനാണ് ഈ മയക്കുമരുന്ന് വിരുദ്ധ നയം. അതുകൊണ്ടാണ് പ്രതീഷ് പ്രസിഡന്റ് ട്രംപിന്റെ ഭാഷയിൽ ഡീസർട്ടിഫൈഡ് ആയ ഒരു പ്രസിഡന്റായി നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. കൊളംബിയയിൽ ആയിരക്കണക്കിന് കർഷകർ സെനറ്റർമാരായിരുന്നവരും പ്രസിഡന്റുമാരായിരുന്നവരും മന്ത്രിമാരായിരുന്നവരുമായ രാഷ്ട്രീയക്കാരാൽ മയക്കുമരുന്ന് മാഫിയയുടെ കൈക്കൂലി വാങ്ങിയവരും അവരുടെ പേറോളിലുള്ളവരുടെയും കൈയാൽ കൂട്ടക്കൊല ചെയ്യപ്പെടുന്നു. അതേസമയം അവർ ഫ്ലോറിഡയിലെ അതി വലതുപക്ഷവുമായും ഇപ്പോൾ ട്രംപ് ഭരണകൂടവുമായി സഖ്യത്തിലാണ്. അവർ പതിറ്റാണ്ടുകളായി കൊളംബിയയിലെ കൊക്കൈൻ മയക്കുമരുന്ന് പ്രഭുക്കന്മാരുമായി സഖ്യത്തിലാണ്. അവർ സഖ്യം ചേർന്നവരാണ്. അതിനാൽ വാഷിംഗ്ടണിൽ നിന്ന് ഈ മയക്കുമരുന്ന് വിരുദ്ധ നയം അവർ നയിച്ചു. Colombia, വെനസ്വേല, കരീബിയൻ എന്നിവിടെ എന്നിവയോടുള്ള അവരുടെ വിദേശ നയം കൊളംബിയയിലെ സഖ്യകക്ഷികളുടെ ഉപദേശത്തെ അടിസ്ഥാനമാക്കിയാണോ? ട്രംപ് കരീബിയനിലെ യുവാക്കൾക്ക് നേരെ മിസൈലുകൾ വീഴാൻ അനുവദിക്കുക മാത്രമല്ല, കുടിയേറ്റക്കാരെ തടവിലാക്കുകയും ചങ്ങലയിൽ ബന്ധിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ഗാസയിലെ കുട്ടികൾ, യുവാക്കൾ, സ്ത്രീകൾ, വൃദ്ധർ എന്നിവർക്ക് നേരെ മിസൈലുകൾ വിടാൻ അനുവദിക്കുന്നു. അയാൾ വംശഹത്യയുടെ കൂട്ടുപ്രതിയാകുന്നു. കാരണം അത് വംശഹത്യയാണ്. അത് വീണ്ടും വീണ്ടും നാം ഉറക്കെ വിളിച്ചു പറയേണ്ടതുണ്ട്, അത് വംശഹത്യയാണ് എന്ന്. പ്രസിഡന്റ് ട്രംപ് അതിൽ കൂട്ടുപ്രതിയാണ്. ഈ സഭ ഇന്നത്തെ ലോകത്തിലെ ഒരു വംശഹത്യയുടെ നിശബ്ദവും ആയ കൂട്ടുപ്രതിയായ സാക്ഷിയാണ്. ഞാൻ തന്നെ ഈ രാഷ്ട്രീയക്കാരെ പേര് വിളിച്ചു കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പലസ്തീനിനായി ഒരു യുണൈറ്റഡ് ഫോർ പീസ് സംരംഭം, പലസ്തീൻ ജനതയുടെ ജീവൻ സംരക്ഷിക്കാൻ ഒരു സായുധ സേന രൂപീകരിക്കേണ്ടതുണ്ട്. ഇന്ന് വാക്കുകൾക്കൊപ്പം ആയുധങ്ങളും ശക്തിയും ആവശ്യമാണ്. പരിശീലനം ലഭിക്കാത്തതും ചിലപ്പോൾ അനുയോജ്യമല്ലാത്തതുമായ ബ്ലൂ ഹെൽമറ്റുകൾ യു എൻ സമാധാന സേന അല്ല ഇതിന് വേണ്ടത്. വംശഹത്യയെ അംഗീകരിക്കാത്ത രാജ്യങ്ങളുടെ ശക്തമായൊരു സൈന്യമാണ്. അതിനാൽ ഞാൻ ലോകത്തിലെ രാഷ്ട്രങ്ങളെയും അവരുടെ ജനതയെയും പ്രത്യേകിച്ച് മനുഷ്യരാശിയുടെ ഭാഗമായി സൈന്യങ്ങളും ആയുധങ്ങളും ഒന്നിപ്പിക്കാൻ ക്ഷണിക്കുന്നു. പലസ്തീനെ മോചിപ്പിക്കേണ്ടതുണ്ട്. കരീബിയനിൽ മിസൈലുകൾ ഉപയോഗിച്ച് കൊല്ലപ്പെട്ട യുവാക്കൾ ട്രംപ് വിശേഷിപ്പിച്ചതുപോലെ ട്രെൻഡി അറഗ്വ സംഘത്തിൽപ്പെട്ടവരല്ല. അവിടെ ആർക്കും ഒരുപക്ഷെ അവരുടെ പേരറിയില്ല, ഒരിക്കലും അറിയാൻ സാധ്യതയുമില്ല. അവർ കരീബിയൻ ജനതയായിരുന്നു, ഒരുപക്ഷെ കൊളംബിയക്കാർ. അവർ കൊളംബിയക്കാരാണെങ്കിൽ ഐക്യരാഷ്ട്രസഭയെ ആധിപത്യം ചെയ്യുന്നവരോട് ക്ഷമ ചോദിച്ചുകൊണ്ട് പറയട്ടെ, യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്നുള്ള ആ ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ നടപടി ആരംഭിക്കണം. ഉത്തരവിട്ട ഉന്നത ഉദ്യോഗസ്ഥനായ പ്രസിഡന്റ് ട്രംപിനെ ഒന്നാം പ്രതിയാക്കണം. പന്ത്രണ്ട് ലക്ഷം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മില്യൺ അമേരിക്കക്കാർ മയക്കുമരുന്നിനാൽ മരിക്കും. ട്രംപ് ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കില്ല. കുടിയേറ്റം ഒരു ഒഴിവ് കഴിവാണ്. ധനികനും വെളുത്തവരുമായ വർണ്ണവിവേചന മനോഭാവമുള്ളവരുമായ ഒരു സമൂഹം തങ്ങളെ ഉന്നത വർഗമായി കരുതാനും അവരുടെ നേതാക്കൾ മനുഷ്യരാശിയോടൊപ്പം അവരെ സ്വന്തം വിനാശത്തിലേക്ക് നയിക്കുന്നുവെന്ന് കാണാതിരിക്കാനും. ഒരിക്കൽ കൂടി പറയട്ടെ, മയക്കുമരുന്ന് വിരുദ്ധ നയം യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്ക് വരുന്ന കൊക്കെയിൻ തടയാൻ ഉള്ളതല്ല. മയക്കുമരുന്ന് വിരുദ്ധ നയം ദക്ഷിണ അമേരിക്കയിലെ ജനതയെ മുഴുവനായി ആധിപത്യം ചെയ്യാനാണ്. മോശമായ അടിച്ചമർത്തലിനെതിരെ അവർ ഇന്ന് ഐക്യത്തോടെ നിൽക്കുന്നില്ല. മയക്കുമരുന്ന് കടത്തുകാരിൽ ഭൂരിഭാഗവും നീലക്കണ്ണുള്ള മഞ്ഞ മുടിയുള്ളവരാണ്. അവർ അവരുടെ വൻ സമ്പത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ബാങ്കുകളിൽ സൂക്ഷിക്കുന്നു. അവർ ബൊഗാട്ടയിലോ കാരക്കസിലോ കരീബിയനിലോ ഗാസയിലോ താമസിക്കുന്നില്ല. അവർ മിയാമിയിൽ താമസിക്കുന്നു. അവർ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ പ്രസിഡന്റിന്റെ അയൽവാസികളാണ്. ന്യൂയോർക്കിലും പാരീസിലും മാഡ്രിഡിലും ദുബായിലും താമസിക്കുന്നു. അവർ ആഡംബരത്തിൽ ജീവിക്കുന്നു, വിപ്ലവത്തിന്റെയോ ജീവിതത്തിന്റെയോ ദാരിദ്ര്യത്തിലല്ല. മിസ്റ്റർ പ്രസിഡന്റ് ട്രംപ്, കുറ്റവാളികൾ ഞങ്ങളല്ല, ഞങ്ങളുടെ കൂടെയുള്ള പാവപ്പെട്ടവരല്ല, ഞങ്ങളിലുള്ളവരല്ല, മറിച്ച് അവർ നിങ്ങളുടെ കൂട്ടുകാരാണ്, നിങ്ങളുടെ കൂടെയുള്ളവരാണ്, നിങ്ങളിലുള്ളവരാണ്. നടപടി വേണ്ടത് അവർക്കും അവരെ കൊണ്ട് നട നടക്കുന്നവർക്കും എതിരെയാണ് എന്നുള്ളതാണ്. ട്രംപിൻ്റെയും അമേരിക്കയുടെയും മയക്കുമരുന്ന് വിരുദ്ധ നയം എന്നുള്ള പേരിലുള്ള കരീബിയൻ, കൊളംബിയൻ മേഖലയിൽ നടത്തുന്ന വേട്ടക്കെതിരെയാണ് ഗുസ്താവോ പെട്രോയുടെ രോഷാകുലമായി പ്രസംഗം എന്നതുകൂടി പ്രത്യേകമായി ഓർമ്മിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ലോകമാകെ ഇത്തരത്തിലുള്ള വേട്ട നടക്കുകയാണ്. ഗസയിൽ നടക്കുന്നതും ട്രംപ് പ്രതിയാക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു വേട്ടയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനെ അദ്ദേഹം അവസാനിപ്പിക്കുമ്പോൾ നിറഞ്ഞ സ്വീകാര്യതയായിരുന്നു എങ്ങും. ഒടുവിൽ കൊളംബിയൻ പ്രസിഡന്റിന്റെ അടുത്തേക്ക് ബ്രസീൽ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ എത്തി നെറുകയിൽ ഈ ഉമ്മ വെച്ചു. ഗസയിലെ ലക്ഷക്കണക്കിന് അഭയാർത്ഥികളുടെ, കുഞ്ഞുങ്ങളുടെ, സ്ത്രീകളുടെ, കൊല്ലപ്പെട്ടവരുടെ ഓർമ്മകളോടുമൊക്കെ ഐക്യപ്പെടുന്ന ലോകത്തിന്റെ ചുംബനം. നന്ദി, നമസ്കാരം.